ദിലീപിനല്ലായിരുന്നു ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ ഉള്ള താല്പര്യം വ്യഗ്രതയും കൂടുതലായിട്ടുണ്ടായിരുന്നു. ഒരു മഹാനടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആ വെളിപ്പെടുത്തലും ഇപ്പോൾ പരോക്ഷമായി പുറത്തു വന്നിരിക്കുന്നു. സുനി, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പൾസർ സുനിക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അതും പുറത്തു വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ദിലീപിൻ്റെ ഭാര്യയായിട്ടുള്ള കാവ്യ മാധവൻ തന്നെയാണ് എന്നാണ്.
അതിൽ പോക്സോ കേസ് ഉണ്ടെന്ന് കൃത്യമായി അറിഞ്ഞിട്ടും ഹേമ കമ്മീഷൻ അത് കൃത്യമായി ഹാൻഡ് ഓവർ ചെയ്തിട്ടും അത് എന്തുകൊണ്ടാണ് പോക്സോ കേസ് മറച്ചു വെച്ചത്?
ഉം. ഉം.
ഇപ്പൊ ഒന്നാം പ്രതി പിണറായി വിജയനാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഇയാഗോ ആണെന്ന് ഷേക്സ്പിയറുടെ കഥ കഥാപാത്രമായിട്ടുള്ള ഒഥല്ലോയിലെ കഥാപാത്രമായിട്ടുള്ള ഇയാഗോ ആണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ അതിനേക്കാൾ വില്ലന്മാർ ഈ മലയാള സിനിമയിലുണ്ട് എന്നുള്ളതും കൂടി ഇതുകൊണ്ട് സ്പഷ്ടമാവുന്നു. ഈ നടൻ പറഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതായത് എനിക്ക് ഈ പ്രകൃതി വിരുദ്ധമായിട്ടുള്ളതാണ് ഇഷ്ടം.
പിണറായി വിജയനെ പോലെ ഒരു കാട്ടുകള്ളൻ, ഞാൻ കാട്ടുകള്ളൻ എന്ന് പറയുന്നത് എൻ്റെ തെളിവുകളും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ആ തെളിവുകൾ വെച്ചു. അതിനകത്ത് പോക്സോ കേസ് ഇരുപത് പരാതികളുണ്ട്. അതെല്ലാം വളരെ ഗൗരവതരമാണ് എന്ന് പറയുന്നത് നമ്മളാരുമല്ല, I P S ഉദ്യോഗസ്ഥരായിട്ടുള്ള ഏഴ് ഉദ്യോഗസ്ഥരാണ്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് പറയുന്നത്.
കൃത്യമായി കാര്യങ്ങളിൽ പോയാൽ മമ്മൂട്ടിയും മോഹൻലാലും പ്രതി.
പക്ഷ ഈ സെക്സ് മാത്രമല്ല, ഇവിടെ മയക്കുമരുന്നുണ്ട്, മദ്യമുണ്ട്, ഇതിൻ്റെയൊക്കെ അമിത ഉപയോഗമുണ്ട്. ഇതൊന്നും ചെക്ക് ചെയ്യാൻ ഒരു പോലീസിനും അവരുടെ ആ ഇരുമ്പമറ ഭേദിച്ച് അങ്ങോട്ട് കടക്കാനും കഴിയുകയില്ല.
പൾസർ സുനി ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. ഈ കേസിൽ ദിലീപ് മാത്രമല്ല, നടൻ സിദ്ദിഖ് കൂടി ഈ കേസിൽ പ്രതിയാണെന്നുള്ള കാര്യം.
സിദ്ദീഖ്,
ഇതിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മളോട് സംസാരിക്കാനായി പ്രശസ്ത പത്രപ്രവർത്തകനായ രാ പന്തളം രാജേന്ദ്രനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ഏഴു വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
ഉം.
ഈ പൾസർ സുനി വന്ന് ഇറങ്ങിയ ഉടൻ തന്നെ വലിയൊരു ബോംബാണ് പൊട്ടിച്ചത്.
ഉം.
അതായത് സിദ്ദിഖ് ഇതിനകത്ത് പ്രതിയാണ്, തുല്യ പങ്കാളിത്തമുണ്ട് ദിലീപിനെ പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഇതിനെക്കുറിച്ചിട്ട് അങ്ങയുടെ വിഷയം എന്താണ് വിഷയം?
പൾസർ സുനിയെ ജയിലിൽ നിന്ന് വിമോചിപ്പിച്ചിരിക്കുന്നത് കർശനമായിട്ടുള്ള വ്യവസ്ഥകളോട് കൂടിയാണ്. ആ വ്യവസ്ഥകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ കേസിനെക്കുറിച്ചുള്ള ഒരു കാര്യവും പത്രക്കാരുമായി സംസാരിക്കരുത്, വെളിപ്പെടുത്തരുത്. പക്ഷേ അതിന് പൾസർ സുനി ഇവിടെ ഉപയോഗിച്ച ഒരു തന്ത്രമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലൂടെ. ഒന്ന്, ജയിലിൽ നിന്ന് അയച്ച ഒരു കത്തിൻ്റെ കോപ്പി മാധ്യമങ്ങളിൽ എത്തിക്കുക. അതുപോലെ തന്നെ തനിക്ക് ഇതിനകത്ത് ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് തൻ്റെ അമ്മയായ ശോഭന എന്ന് പറയുന്ന അമ്മയെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ള ഒരു ദ്വിമുഖ തന്ത്രമാണ് അദ്ദേഹം സ്വീകരിച്ചത്. വളരെ വിജയകരമായി സാധിക്കുകയും അത് ലീക്കാവുകയും അത് മാധ്യമങ്ങളിൽ വരികയും ചെയ് ഓൺ എയർ ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ വെളിപ്പെടുത്തൽ ഇതാണ്: സിദ് ഇതിലിപ്പോൾ ദിലീപ് മാത്രമാണ് പ്രതി എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അത് അർത്ഥസത്യം മാത്രമാണ്. ദിലീപിനെ പോലെ തുല്യ പങ്കാളിത്തം സിദ്ദിഖ് എന്ന് പറയുന്ന ഇപ്പോൾ സിനിമയിലെ പീഡനക്കേസിൽ പ്രതിയായിട്ടുള്ള, പ്രകൃതി വിരുദ്ധ പീഡനം ആരോപിക്കപ്പെട്ടിട്ടുള്ള ആ നടനും ഇതിൽ പങ്കാളിയായിരുന്നു. ഇതിൻ്റെ പ്ലാനിങ് നടന്നത് ഹോട്ടൽ അബാദ് പ്ലാസയിലാണ് എന്നുള്ളത് നേരത്തെ തന്നെ വെളിപ്പെട്ട കാര്യമാണ്. അബ ആബാദ് പ്ലാസ അബാദ് പ്ലാസയിൽ ഈ വെളി ഈ ഗൂഢാലോചന, ഇതിൻ്റെ ഒരു കോൺസ്പിറസി ഉണ്ട്.
എറണാകുളം ആബാദ് പ്ലാസ.
കോൺസ്പിറസി വെച്ച് ഇത്രയൊരു ഓപ്പറേഷൻ നടത്താൻ പറ്റൂ. അതിൻ്റെ പ്ലാനിങ്ങൊക്കെ നടന്ന സമയത്ത് ദിലീപിനൊപ്പം അമ്മയുടെ ഭാരവാഹി കൂടിയായിരുന്ന ഈ മനുഷ്യനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വെൽ പ്ലാൻഡ്, വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു തിരക്കഥയാണ് അവിടെ രചിക്കപ്പെട്ടത്. പക്ഷേ ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് നേരത്തെ തന്നെ വെളിപ്പെടുത്തപ്പെട്ട കാര്യമാണ്. ദിലീപിനല്ലായിരുന്നു ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്താൻ ഉള്ള താല്പര്യം വ്യഗ്രതയും കൂടുതലായിട്ടുണ്ടായിരുന്നു. ഒരു മഹാനടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആ വെളിപ്പെടുത്തലും ഇപ്പോൾ പരോക്ഷമായി പുറത്തു വന്നിരിക്കുന്നു. സുനി, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പൾസർ സുനിക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അതും പുറത്തു വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ദിലീപിൻ്റെ ഭാര്യയായിട്ടുള്ള കാവ്യ മാധവൻ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഇത് ശരിക്കും ഒരു പെൺപോരാണ്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ വാർത്താമാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ച ഒരു സംഭവമാണ് സിനിമയിലെ അത്യുന്നത കലാകാരന്മാരായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ പാണിഗ്രഹണം, ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വളരെ എപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം.
ഞാൻ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്തിട്ടുള്ള ഞാനായിരിക്കാം.
വാർത്ത വാർത്ത ആയിരിക്കാം, താങ്കൾ തന്നെയായിരിക്കാം. ആ അതെ അതെ ആ
കാരണം ഞാൻ തൊണ്ണൂറ്റെട്ടിൽ തന്നെ അവരുടെ വിവാഹം തകരും, തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ ഞാൻ വിവാഹം തകരും എന്ന് പറഞ്ഞിട്ട് വാർത്ത പ്രസിദ്ധീകരിച്ചു.
സൂചന താങ്കളൊരു ആ ആ
അതിനുള്ള കാരണം മഞ്ജു വാര്യർ നേരത്തെ തന്നെ പല ആളുകളുടെയും ഒളിച്ചോടി പോവുകയും കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ അതെ ആ
പിന്നീട് വേറെ ആൾ കല്യാണം കഴിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ അവരുടെ വീട്ടിൽ അസുഖം പിടിച്ച് ഇരിക്കിടക്കുമ്പോൾ അവിടെ നിന്ന് ദിലീപുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചാടിപ്പോന്ന ആളാണ് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ മഞ്ജു വാര്യർ ആദ്യത്തെ ആ ഒളി ഒളിച്ചോട്ടത്തിൽ തിരിച്ചു കാണാ വലിയ ആകാംക്ഷ കേരളത്തിലുണ്ടായി. അപ്പോൾ അവർ തിരിച്ചു വന്നു.
അതേതോ ഒളിച്ചോട്ടാ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ആദ്യമായിട്ട് അവരൊരു ഒളിച്ചോടിയത് ആരുടെ കൂടെ എന്നുള്ളത് അറിയില്ല.
ആദ്യം ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഒളിച്ചോടിയത് കണ്ണൂര്.
ആദ്യമായിട്ട് അവർ ഒളിച്ചോടി. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു തെറ്റ് പറ്റി എന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് തിരിച്ച് സിനിമ രംഗത്തേക്ക് വരി. എനിക്കൊരു തെറ്റ് പറ്റി, എത്തിയിട്ടില്ല അവരെ.
അല്ല, അന്ന് സിനിമയിൽ എത്തിയിട്ടില്ല. പിന്നീട് സല്ലാപം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ ഒളിച്ചോട്ടം.
അതെ, ഒളിച്ചോട്ടം നടക്കുന്നത്. അപ്പോൾ ഇത് സിനിമ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ളത് വലിയൊരു ശാശ്വതമായിട്ടുള്ളൊരു കല്യാണ ബന്ധമായിരിക്കും, വിവാഹ ബന്ധമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ജനങ്ങൾ. അത് പെട്ടെന്ന് അതിൽ തെറ്റിദ്ധാരണകളുണ്ടായി. ഈ തെറ്റിദ്ധാരണകൾ പരക്കാനിടയായ ഒരു വ്യക്തിക്കെതിരെയുള്ള ഓപ്പറേഷൻസ് ആണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കാവ്യ മാധവനായിട്ട് അടുക്കുകയും വിവാഹത്തിലെത്തുകയും ആ വിവാഹം ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ തമ്മിലുള്ള ഒരു സൗന്ദര്യപ്പിണക്കമോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമോ ആ തെറ്റിദ്ധാരണയോ ഫലമായിട്ടുണ്ടായിരുന്ന ഒരു പ്രതികാരം. ആ പ്രതികാരം, സ്ത്രീയുടെ മനസ്സിലെ പ്രതികാരം എവിടെ വരെ ചെന്നു എത്തും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, കണ്ണകിയുടെ ഒക്കെ കാര്യം എന്ന് പറയുന്നത് പോലെ ഒരു ഓപ്പറേഷനാണ് ഇവിടെ നടന്നതെന്നും ഇതിൽ അവിടെ വില്ലനായിട്ട് പ്രവർത്തിച്ചത് ഈ അതിജീവിത അഭയയാണെന്നുമാണ് പറയപ്പെടുന്നത്. നമുക്ക് സ്പഷ്ടമായിട്ടുള്ള തെളിവുകളൊന്നും സ്വകാര്യതയായതുകൊണ്ട് നമുക്ക് ശേഖരിക്കാൻ കഴിയാത്തൊരു മേഖലയാണ്.
അല്ല, അതായത്
അല്ല കാര്യം, പക്ഷേ എൻ്റെ ഒരു യുക്തി ഇതാണ്. അതായത് ഏതൊരു കാര്യമാണെങ്കിലും അതിന് പിന്നിലൊരു കാരണം കാണും. അല്ലാതെ ഇങ്ങനെയൊന്നും ഒരു വലിയ വലിയ പണം മുടക്കിയുള്ളൊരു ഓപ്പറേഷൻ സംഭവിക്കത്തില്ല.
സംഭവിക്കില്ല. ഞാൻ ആ മനസ്സിലാക്കിയൊരു കാര്യം, ദിലീപുമായി ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന നടി അടുത്ത ബന്ധമായിരുന്നു.
ആ താങ്കൾ ഉം. ഉം. ഉം.
അവർ ബന്ധം ഇങ്ങനെ വല്ലാതെ മൂർച്ഛിച്ച് പോകുമ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ കാവ്യാമാധവിൻ്റെ രംഗപ്രവേശം വരുന്നത്.
ഉം. ഉവ്വ, ഓക്കെ.
ഇത് അറിഞ്ഞതോടുകൂടി കാവ്യാമാധവനായിട്ടുള്ള ഓരോ രംഗങ്ങളും കൃത്യമായി സ്പൈ വർക്ക് ചെയ്ത് ഇവർ കൃത്യമായി മഞ്ജു വാര്യരെ അറിയിക്കുന്നു.
ഉം. ഉം.
അങ്ങനെ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ഫൈറ്റ് മുറുകുകയാണ്.
ഉം.
അങ്ങനെയാണ് ഡിവേഴ്സ് വരെ എത്തുന്നു, ഇതാവുന്നു. പിന്നെ കാവ്യാമാധവനെ കല്യാണം കഴിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് വഞ്ചിക്കപ്പെട്ട ഒരാൾ കൂടി വരികയാണ്, ഈ നടി ഭാവന. മാത്രമല്ല നടി ഭാവനേൻ്റെ പേരിൽ ദിലീപ് ചില അദ്ദേഹത്തിന് കൂടുതൽ പണങ്ങൾ കിട്ടിയ സമയത്ത് അത് കുറേ സ്വത്തൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയും കൂടെ പുറത്തു വന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇതിലെല്ലാം ചതിക്കപ്പെട്ടു എന്നുള്ള ഭാവനയുടേതും അതിൻ്റെ പിന്നിലുള്ള മഞ്ജു വാര്യരുടെ സഹായവും കാവ്യാമാധവ് ഇങ്ങനെ ദിലീപിനെ വലയിൽ വീഴ്ത്തുന്നു എന്ന് കൃത്യമായി ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് പോയിരുന്ന ആ സംഭവം ആണ് അതിൻ്റെ പ്രതികാരത്തിൻ്റെ കാരണം എന്നാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം.
ഉം. ഉം. ഉം.
അങ്ങേക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത്?
അപ്പൊ സിനിമയിലെ സ്വകാര്യ ജീവിതത്തിലെ ഈ ഷേക്സ്പിയറുടെ ഒക്കെ ലോകോത്തര വിശ്വോത്തര നാടകങ്ങളിലെ പോലെയുള്ള സ്ക്രിപ്റ്റുകൾക്കുള്ള സ്കോപ്പുണ്ടെന്നുള്ളതാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ബോറൻ സിനിമകളെക്കാൾ എത്രയോ മനോഹരമായ സ്ക്രിപ്റ്റുകളാണിത്. ആ ഷേക്സ്പിയർ പറഞ്ഞ ആ സെക്ഷുവൽ ജലസി എന്നുള്ള ആ ചരട്, ആ കേന്ദ്ര പ്രമേയത്തെ ആസ്പദമാക്കിയുള്ള സംഭവങ്ങളല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. അതുപോലെ ട്രയാങ്കുലർ ലവ് അറിയാമല്ലോ, ത്രികോണ പ്രേമം, ഒരു സ്ത്രീ രണ്ട് പുരുഷന്മാർ, അല്ലെങ്കിൽ ഒരു പുരുഷൻ രണ്ട് സ്ത്രീകൾ. ആ സെക്ഷൽ ജലസിയുടെ ആ പാറ്റേണിൽ തന്നെ നീങ്ങുന്ന ലോകത്തെ എക്കാലത്തെയും ശാശ്വതമായിട്ടുള്ള നാടക പ്രമേയങ്ങൾ തന്നെയായിരുന്നു അത്. അത് ഇപ്പോൾ ഈ സിനിമയിൽ ഇന്ന് ഈ നമ്മുടെ ഈ നൂറ്റാണ്ടിലും ഈ ഇൻ്റർനെറ്റ് യുഗത്തിലും അത് തന്നെയാണ് നടമാടിക്കൊണ്ടിരിക്കുന്നതും, അത് തന്നെയാണ്
അതിപ്പോൾ ഇപ്പൊ രണ്ടുപേരല്ലാന്ന് മാത്രമേ ഉള്ളൂ.
ട്രാജഡികളിൽ കലാശിക്കുന്നതും.
കാരണം മൊബൈലില് മൊബൈലിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടമാണ്.
രണ്ടിൽ കൂടുതൽ ആളുകളിലേക്ക്. ആ അതെ,
ആരോണോ പ്രണയം താവുന്നു, ഓരോ വഴിയിൽ പോണു, എത്ര പ്രണയമുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ വഴിയിൽ പോണു എന്നുള്ളൊരു കാലഘട്ടമാണ്.
ഓ അതെ,
കാരണം പ്രണയത്തിന് പുതിയ ഭാവവും രൂപവും ഒക്കെ നൽകിക്കുന്നത് ഈ മൊബൈലാണ്.
ആ
ഇപ്പം മൊബൈൽ കൂടി വരുന്ന ചാറ്റ് വഴി കിട്ടുന്ന പുതിയ പുതിയ പ്രചോദനം നൽകുന്ന കാര്യങ്ങൾ, അവർക്കെന്തും തുറന്ന് ചെയ്യാനുള്ള, തുറന്ന് ഓപ്പൺ സെക്സിനുള്ള ഒരു ലിബർട്ടി കൂടിയായിട്ട് അവർ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളത്.
അതെ ആ ആ സ്വാതന്ത്ര്യം, ലിബർട്ടി, നമ്മുടെ സിനിമയെ സംബന്ധിച്ചും വളരെ പ്രസക്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഇയാഗോ ആണെന്ന് ഷേക്സ്പിയറുടെ കഥ കഥാപാത്രമായിട്ടുള്ള ഒഥല്ലോയിലെ കഥാപാത്രമായിട്ടുള്ള ഇയാഗോ ആണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ അതിനേക്കാൾ വില്ലന്മാർ ഈ മലയാള സിനിമയിലുണ്ട് എന്നുള്ളതും കൂടി ഇതുകൊണ്ട് സ്പഷ്ടമാവുന്നു. ഞാൻ
നമ്മൾ ഇരു ഇപ്പം എത്ര ഷേക്സ്പിയർ പുസ്തകം എഴുതിയിട്ട് എത്ര കാലമായി ഇപ്പം?
എത്ര കാലമായി, എത്ര വർഷങ്ങളായി, എന്നിട്ടും ശാശ്വതമായിട്ട് അത് നിലനിൽക്കുന്നു.
അല്ല, അത് പെണ്ണിൻ്റെ മനസ്സിനെ കൃത്യമായി അദ്ദേഹം വായിച്ചറിയുകയും അടയാളപ്പെടുത്തുകയും അത് കാവ്യരചനയിലൂടെ അദ്ദേഹം പുസ്തക രൂപത്തിൽ പുറത്തിറക്കുകയും ചെയ്തത് കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ടും നിലനിൽക്കുന്നു എന്നാണ്.
നൂറ്റാണ്ടുകൾ എത്രയായി ആ അടയാളപ്പെടുത്തി. ആ അത് കഴിഞ്ഞിട്ടും മലയാള സിനിമയെ നട
പെൺമനസ്സും എന്താണെന്ന് അദ്ദേഹം അത്രയും പഠിച്ചിട്ടുണ്ട്.
ആ ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. വെറും ഗ്രാമർ മാത്രം പഠിച്ചിരുന്ന, പ്രൈമറി സ്കൂളിൽ പോലും പോകാത്ത ഷേക്സ്പിയറാണ്. എന്നപ്പോൾ എം എ ക്ലാസ്സുകളിലും അതുപോലെ റിസർച്ചിനും എല്ലാം പഠിച്ചുകൊണ്ടിരുന്നിട്ടും വായിച്ചിട്ടും മനസ്സിലാവാത്ത ഒരു പുസ്തകമായി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ അവശേഷിക്കുന്നതെന്നും കൂടി ഓർക്കുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ വില്ലത്തരം കൂടിയിരിക്കുന്നു. ഇപ്പോൾ ഈ സിദ്ദീഖിൻ്റെ കാര്യം പറഞ്ഞു. സിദ്ദീഖ് ഇതിനകത്ത് പ്രതി ആയിക്കോട്ടെ അല്ലായിരിക്കട്ടെ, നമ്മൾക്ക് സ്പഷ്ടമായിട്ടുള്ള വാദങ്ങളോ തെളിവുകളോ ഇല്ല, അവിടെ ആയിക്കോട്ടെ, അദ്ദേഹം പ്രതിയല്ല എന്ന് തന്നെ ഇരിക്കട്ടെ. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണം, അമ്മയുടെ ഭാരവാഹിയായിട്ടിരിക്കെ ഉയർന്നു വന്ന ഒരു ആരോപണം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. അദ്ദേഹത്തിനെതിരെ ഉയർന്ന പ്രകൃതി പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ലൈംഗിക ആക്റ്റാണ് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് നടത്തി. ഗവൺമെൻറ്റിൻ്റെ ഹോട്ടലാണത്. അവിടെ വെച്ച് അത് നടത്തിയതിന് ശേഷം ഈ ഇരയായ പെൺകുട്ടി അവളുടെ ചങ്കുപൊട്ടി അവളുടെ ജീവിതം തകർന്ന് സ്തംഭിച്ചിരിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് മീനും തൈരും, അത് വിരുദ്ധാഹാരങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്, ആ വിരുദ്ധാഹാരങ്ങൾ ആസ്വദിച്ചിരുന്ന് അവളുടെ കണ്ണുനീര് വിറ്റ് വീഴുകയെ ആശ്വസിപ്പിക്കാതെ അതിരുന്ന് ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് ഈ നടൻ പറഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതായത് എനിക്ക് ഈ പ്രകൃതി വിരുദ്ധമായിട്ടുള്ളതാണ് ഇഷ്ടം. ആ മന കൊച്ചിൻ്റെ അതിനെ അങ്ങ് കൊല്ലുകയല്ലേ ഇതിലും ഭേദം. അത്
അതായത് സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്തതല്ല, കൊന്നതാണ്, മകനെ കൊന്നതാണ് എന്ന് പറയുന്ന തെളിവുകൾ ആണ് ക്രൈം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഈ അടുത്ത കാലത്ത്.
ഉം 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 കേസൊന്നും വന്നില്ലേ താങ്കൾക്ക് അതിന്?
ഇല്ല, ഒരാൾ പറഞ്ഞ ഓഡിയോ സംസാര പറഞ്ഞ കാര്യങ്ങളാണ്.
ഉം ഉം ഉം
ഈ മകനെ കൊന്നതാണ്, മകനെ കൊന്നോ ഇല്ലേന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരാൾ പറഞ്ഞ കാര്യം ഞാൻ പബ്ലിഷ് ചെയ്തു.
ഉം അപ്പോൾ ആരോപണമാണത്, ഒരാരോപണം. അത്
പക്ഷെ ഭാര്യയെ കൊന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെങ്ങനെ താങ്കൾക്കത് പബ്ലിഷ് അതിനെതിരെ
അത് ഞാൻ അന്ന് പബ്ലിഷ് ചെയ്തിരുന്നു, എൻ്റെ രേഖകളെല്ലാം ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു. അവരുടെ സഹോദരിമാർ, അവരുടെ ബന്ധുക്കളുടെയും എല്ലാം എല്ലാം അന്ന് ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു.
ഓക്കെ, അതിനെ ആരും കൗണ്ടർ ചെയ്തില്ലേ?
മാത്രമല്ല, ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ, സിദ്ദിഖിൻ്റെ ഭാര്യ എഴുതിയ ഒരു ഡയറി കുറിപ്പുണ്ട്.
ഉം.
ആ ഡയറി കുറിപ്പിനെ ആസ്പദമാക്കി സുനന്ദ വാരികയിൽ പണ്ട് സുകുമാരൻ നായരുടെ സുനന്ദ വാരികയിൽ കണ്ടശ പ്രസിദ്ധീകരിച്ചിരുന്നു.
ആ ഉം ഉം ഉം.
ആ ഡയറി കുറിപ്പിൽ ഇയാൾ നടത്തിയിട്ടുള്ള പീഡനങ്ങളും
ഉം.
ശാന്തി കൃഷ്ണയുമായിട്ടുള്ള നടി ശാന്തി കൃഷ്ണയുമായിട്ടുള്ള ഇയാളുടെ ഇല്ലീഗൽ ബന്ധവും എല്ലാം തന്നെ പച്ചയായിട്ട് എൻ്റെ അകത്ത് പറഞ്ഞിരുന്നു.
ഉം ഉം ഉം.
ഓരോ ദിവസവും ശാന്തി കൃഷ്ണൻ്റെ പേരിൽ ഇയാൾ കൊല്ലാൻ ശ്രമിക്കുന്നതും എല്ലാ ഏത് സമയത്തും ഞാൻ കൊല്ലപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഡയറിക്കുറിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം. ഇപ്പൊ ശ്രീനാഥും ശാന്തികൃഷ്ണനും തമ്മിലുള്ള ബന്ധം വഷളാവാൻ അതാണോ കാരണം? അതായിരിക്കും.
പ്രധാനപ്പെട്ട കാരണം അതാണ്.
ഉവ്വ, അത് ശരി.
ഇപ്പം ശ്രീനാഥും ശാന്തി കൃഷ്ണയും തമ്മിലുള്ള ബന്ധം തകർന്ന് അവരെ
പക്ഷെ ശാന്തികൃഷ്ണൻ എങ്ങും അത് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മദ്യപാനം കൊണ്ടാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്.
ആ മദ്യപാനം മാത്രമല്ല അയാളെ കൊന്നതാണ് എന്നുള്ള വാർത്തകളും നമുക്ക് പുറത്തു വന്നതാണല്ലോ.
ഉം. അപ്പോൾ വളരെ നിഗൂഢമായിട്ടുള്ള ഒരു ലോകമാണ് ഈ സിനിമ എന്നാണ് താങ്കൾ പറഞ്ഞതെന്ന് മനസ്സിലായി.
നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ളതാണെന്ന് തന്നെയാണല്ലോ പുറത്തു വരാത്ത റിപ്പോർട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്.
ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പോക്സോ കേസ് ഇരുപത് പരാതികളുണ്ട്. അതെല്ലാം വളരെ ഗൗരവതരമാണ് എന്ന് പറയുന്നത് നമ്മളാരുമല്ല, I P S ഉദ്യോഗസ്ഥരായിട്ടുള്ള ഏഴ് ഉദ്യോഗസ്ഥരാണ്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് പറയുന്നത്.